ഗാഗ് ഫ്രൂട്ട് കൊണ്ടൊരു തോരൻ ഉണ്ടാക്കാം. ഗാഗ് ഫ്രൂട്ടിൻ്റെ ഒരു തോരൻ അതെങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. നമ്മൾ ഗാഗ് ഫ്രൂട്ടിൻ്റെ ഒരു തോരൻ ഉണ്ടാക്കാൻ പോവാണ്. ഇത് ഗാഗ് ഫ്രൂട്ടാണ്. അതിൽ പച്ച ഗാഗ് ഫ്രൂട്ട് ഗാഗ് ഫ്രൂട്ട് നോക്കിയിട്ട് രണ്ട് മൂന്നെണ്ണം എടുത്ത് നമ്മളൊന്നൊന്ന് തോരൻ വെക്കാൻ പോവാണ് കേട്ടോ. ഇതാണ് ഗാഗ് ഫ്രൂട്ട്. ഇതാ ഇത് വേണമെങ്കിൽ നമുക്കിത് കളഞ്ഞെടുക്കാം, ഈ സീഡ് കളഞ്ഞെടുക്കാം, വേണമെങ്കിൽ ഇത് ഉൾപ്പെടെ എടുക്കാം. പക്ഷെ ഞങ്ങളിത് ഉൾപ്പെടെയാണ് എടുക്കുന്നത് തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഇത് കൊത്തി അരിഞ്ഞെടുക്കുകയാണ് ഗാഗ് ഫ്രൂട്ട്. മനസ്സിലായോ? ഇത് നമ്മൾ സാധാരണ നമ്മുടെ ക്യാബേജും പാവയ്ക്കൊക്കെ അരിയുന്ന പോലെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് എടുത്താൽ മതി. നല്ല നല്ല ഗുണമാണ്, നല്ല മെഡിസിനാണ്. നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം. അങ്ങനെ നമ്മളിത് മൊത്തം അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി ഇത് നമുക്ക് തോരൻ വെക്കാം. അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇത്ര ഔഷധ ഗുണമുള്ള നല്ലൊരു തോരനാണ് ഗാഗ് ഫ്രൂട്ടിൻ്റെ. അപ്പോൾ നമുക്കിത് എങ്ങനെ തോരൻ വെക്കുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം നമുക്ക് സ്റ്റവ് ഒന്ന് കത്തിക്കാം. ഇതാ ഇങ്ങനെ വെച്ചിട്ട് വന്നു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. നമ്മൾ കുറച്ച് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു സ്പൂൺ കടുക് ഇട്ട് പൊട്ടിച്ച് നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഗാഗ് ഫ്രൂട്ട് അടിപൊളിയായിട്ട് തോരൻ വെച്ചെടുക്കാം.
ആ മച്ചാന്മാരെ, നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇത് അതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. ഒരു സ്പൂൺ കടുക് ഇട്ട് പൊട്ടിച്ചെടുത്ത് ഇതാ ഈ കറിവേപ്പില ഇതിനെ അതിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം കറിവേപ്പില ആഡ് ചെയ്ത് ഇതാ ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഗാഗ് ഫ്രൂട്ട് അതിലേക്ക് ആഡ് ചെയ്യാം. ഈ ഗാഗ് ഫ്രൂട്ടിന്റെ സവിശേഷതകൾ ഒരുപാടുണ്ട് കേട്ടോ. വിറ്റാമിൻ എ ആണ്, വിറ്റാമിൻ സി സിയുടെ കലവറയാണ്. പിന്നെ ഇതിനകത്ത് ഒരുപാട് സവിശേഷതകളുണ്ട്. ക്യാൻസറിന് പ്രതിരോധ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ ഗാഗ് ഫ്രൂട്ട് ഏറ്റവും നല്ലതാണ്. സൗന്ദര്യ വർധനത്തിന് ഏറ്റവും നല്ല സാധനമാണ് ഗാഗ് ഫ്രൂട്ട്. ഗാഗ് ഫ്രൂട്ട് ഇട്ട് നമുക്കൊന്ന് ഇതാ എണ്ണ പൊട്ടി എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് നമ്മൾ ഗാഗ് ഫ്രൂട്ട് ഒരു ചെറിയ കുഞ്ഞ് സവാള, കറിവേപ്പില ഇതിട്ട് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ഗാഗ് ഫ്രൂട്ട് തോരനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അടിപൊളി ഒരു തോരനായിരിക്കും. ഇതിൻ്റെ ഇല ഇലയും നമുക്ക് നല്ലതുപോലെ തോരൻ വെച്ചെടുക്കാവുന്നതാണ്. ഗാഗ് ഫ്രൂട്ടിൻ്റെ ഇല നമുക്ക് നല്ലതുപോലെ തോരൻ വെച്ചെടുക്കാവുന്നതാണ്. അത് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ ഞാൻ ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണ്ടിയവർക്ക് പിന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ടി ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ ഒരു സ്പൂൺ മഞ്ഞ അര സ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. അര സ്പൂൺ മതി. ഇതാ എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കും. അതിന് നമുക്ക് ഇത് ലോ ഫ്രൈ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. തീ ഞാൻ തീ കുറയ്ക്കുകയാണ്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുകയാണ്.
അതിന് മണ്ടയിലോട്ട് തേങ്ങ.
ഇനി നമുക്ക് ഇതിൻ്റെ അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് രണ്ടല്ലി വെളുത്തുള്ളിയും രണ്ട് മൂന്ന് കൊച്ചുള്ളിയും തേങ്ങായും ഒരു പച്ചമുളകുമാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ അരപ്പിന് വേണ്ടി എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് മൂടി വെക്കാം. മൂടി വെച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ അടപ്പ് എടുത്തിട്ട് നമുക്ക് അത് നല്ലപോലെ യോജിപ്പിച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്ന അരപ്പ് ഇതാ നമ്മൾ വീണ്ടും അടപ്പ് പൊക്കിയിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതാ ഇതിലുള്ള നിങ്ങൾക്ക് എരിവ് ആവശ്യത്തിന് എടുക്കാം. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണ്ടിയവരാണെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാം കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ എടുത്തിരിക്കുന്നത് രണ്ട് പച്ചമുളകും രണ്ടല്ലി വെളുത്തുള്ളിയും നാല് കൊച്ചുള്ളിയും പിന്നെ ആവശ്യത്തിന് മഞ്ഞപ്പൊടിയാണ് ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവിൻ്റെ ഉണ്ടോന്നനുസരിച്ച് നിങ്ങൾക്ക് എരിവ് കൂട്ടി കുറ കൂട്ടിയും കുറച്ചുമൊക്കെ കൊടുക്കാം. ആ ഇതിങ്ങനെ തട്ടിപ്പൊത്തി അവിടെ വെക്കാം. അങ്ങനെ നമ്മുടെ ഗാഗ് ഫ്രൂട്ട് തോരൻ റെഡിയായിരിക്കുകയാണ്. ഇനി ഇത് നമുക്ക് എന്തിന്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെയോ ചോറിന്റെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ ഒക്കെ വേണമെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അടിപൊളി ഒരു വെറൈറ്റി ഐറ്റംസ് ആണ്. അങ്ങനെ അധികം ആരും ചെയ്തു നോക്കാത്ത ഒരു ഐറ്റമാണ് കേട്ടോ. ഓക്കെ, ഇനി ഇതിൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണുന്നിടം വരെ ബായ്.